Zion Classics T V news time.
നമസ്കാരം, Zion Classics T വിയിലേക്ക് സ്വാഗതം. റോമൻ കുരിയയുടെ ധ്യാനത്തിൽ ആശുപത്രിയിൽ നിന്ന് ഓൺലൈനായി പങ്കെടുത്ത ഫ്രാൻസിസ് പാപ്പ. ഇക്കഴിഞ്ഞ ഞായറാഴ്ച ആരംഭിച്ച റോമൻ കുരിയയുടെ നോമ്പുകാല ധ്യാനത്തിൽ ആശുപത്രിയിൽ നിന്ന് ഓൺലൈനായി പങ്കെടുത്ത ഫ്രാൻസിസ് പാപ്പ. വത്തിക്കാനിലെ പോൾ ആറാമൻ ശാലയിൽ ഉച്ചകഴിഞ്ഞ് ആരംഭിച്ച റോമൻ കുരിയയ്ക്കുള്ള നോമ്പുകാല ധ്യാനത്തിൽ പൊന്തിഫിക്കൽ ഭവനത്തിന്റെ ഔദ്യോഗിക പ്രഭാഷകൻ ഫാദർ റോബർട്ടോ പസോളിനി സന്ദേശം നൽകി. റോമൻ കുരിയയിലെ എല്ലാ ഉദ്യോഗസ്ഥരെയും ജീവനക്കാരെയും ഉൾക്കൊള്ളിച്ചുള്ള ധ്യാനമാണ് നടക്കുന്നത്. ധ്യാനത്തിന്റെ പശ്ചാത്തലത്തിൽ മിക്ക വത്തിക്കാൻ ഓഫീസുകളും കുറഞ്ഞ സമയക്രമത്തിലാണ് പ്രവർത്തിക്കുന്നതെന്ന് വത്തിക്കാൻ വ്യക്തമാക്കിയിരിക്കുന്നു. അതേസമയം പാപ്പയുടെ ആരോഗ്യസ്ഥിതിയിൽ പുരോഗതിയുണ്ടെന്ന് വത്തിക്കാൻ ഇതിനോടകം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്നലെ രാത്രി പാപ്പ ശാന്തമായി ചിലവഴിച്ചുവെന്നും പ്രാദേശിക സമയം എട്ട് മണിയോടെ ഉറക്കമുണർന്നുവെന്നും പരിശുദ്ധ സിംഹാസനത്തിന്റെ വാർത്താ കാര്യാലയം ഇന്ന് അറിയിച്ചു. ഇന്നലെ ഓൺലൈൻ ധ്യാനത്തിൽ പങ്കെടുക്കുകയും ദിവ്യകാരുണ്യം സ്വീകരിക്കുകയും കപ്പേളയിൽ അല്പസമയം പ്രാർത്ഥനയിൽ ചിലവഴിക്കുകയും ചെയ്തു. ഇക്കഴിഞ്ഞ ഞായറാഴ്ച രാവിലെ വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയത്രോ പരോളിൻ, മോൺ എഡ്ഗാർ പെന എന്നിവരുമായി പാപ്പ റോമിലെ ജെമല്ലി ആശുപത്രിയിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആശുപത്രിയിൽ തന്നെ ശുശ്രൂഷിക്കുന്നവർക്കൊപ്പം പാപ്പ ഞായറാഴ്ച വിശുദ്ധ ബലിയിൽ സംബന്ധിച്ചു. ശ്വസന സഹായവും ഫിസിയോതെറാപ്പിയും പാപ്പ തുടരുന്നുണ്ട്. പകൽ സമയത്ത് ഉയർന്ന പ്രവാഹമുള്ള ഓക്സിജൻ തെറാപ്പിയും വൈകുന്നേരം മെക്കാനിക്കൽ വെന്റിലേഷനുമാണ് പാപ്പയ്ക്ക് നൽകുന്നത്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.